പ്രിയപ്പെട്ടവരെ, പാഴ്സിയായ സാം മനേക്ഷ, ക്രിസ്ത്യാനിയായ മലയാളിയായ എം ഒ മത്തായി, ഹിന്ദുവായ ധീരേന്ദ്ര ബ്രഹ്മചാരി, മൂന്ന് പേരും ഇന്ദിരാഗാന്ധിയുടെ, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുമായി വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നവരാണെന്നും അതേപോലെ തന്നെ ശാരീരികമായി അടുപ്പം പുലർത്തിയിരുന്നുവെന്നും ഇന്ദിരാഗാന്ധി മത്തായിയിൽ നിന്ന് ഗർഭം ധരിച്ച് അത് അലസിപ്പിക്കുകയും ചെയ്തുവെന്നും ഉള്ള വിഷയങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ ഇത് ഞാനെങ്ങനെയാണിത് പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തലല്ല. ഇതിന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് പലതും, ഒന്ന് മലയാള മനോരമ, ഒന്ന് രാഷ്ട്രദീപിക, ഒന്ന് പോസ്റ്റ് കാർഡ് ന്യൂസ്, മറ്റൊന്ന് സാഗരിക ഘോഷ്, ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായ സാഗരിക ഘോഷ്, ഇത്രയും പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതേപോലെ ചരിത്രകാരനായ BK നെഹ്റു ഉൾപ്പെടെയുള്ളവർ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നവംബർ മാസം നവംബർ മാസത്തിൽ ഒരു ദിവസം പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനിലേക്ക് അമ്പത്തിനാ അന്ന് ഇന്ദിരാഗാന്ധിക്ക് അമ്പത്തിനാല് വയസ്സാണ്. അമ്പത്തിനാല് വയസ്സുണ്ടെങ്കിലും ഒരു നാൽപ്പത് വയസ്സിൽ കൂടുതൽ പ്രായം തോന്നിക്കാത്ത നല്ല ആരോഗ്യവതിയായ സുന്ദരിയായ ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനിലേക്ക്, ഔദ്യോഗിക ക്യാബിനിലേക്ക് അമ്പത്തിയേഴ് വയസ്സുള്ള, എന്നാലൊരു നാൽപ്പത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായം തോന്നിക്കാത്ത നല്ല ആരോഗ്യമുള്ള ആ ഒരു ചെറു വ്യക്തി, അതായത് സാം മനേക്ഷ, അദ്ദേഹം അകത്തേക്ക് വന്ന്, അദ്ദേഹം ആർമി യൂണിഫോമിലാണ് വന്നത്. അകത്ത് വന്ന് വാതിൽ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിട്ട് പറഞ്ഞു, സ്വീറ്റി, I am ready, പ്രിയെ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ആരായിരുന്നു സാം മനേക്ഷ എന്ന് ആലോചിക്കണം. ആരായിരുന്നു സാം മനേക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തെ നയിച്ച ഇന്ത്യയുടെ കരസേനാ മേധാവിയായിരുന്ന, ഇന്ത്യയിലെ ആദ്യത്തെ ഫീൽഡ് മാർഷലും അദ്ദേഹമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ ആയിരുന്നാണ് എൻ്റെ ഓർമ്മ അതോ കരിയപ്പയാണോ, എനിക്ക് ഡൗട്ടുണ്ട് അക്കാര്യത്തിൽ. ഏതായിരുന്നാലും രണ്ടായിരത്തി എട്ടിൽ തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിൽ സാം മനേക്ഷ വെല്ലിംഗ്ടണിൽ വെച്ചാണ് അന്തരിച്ചത്. സാ ഇതിനകത്തുള്ള പ്രശ്നം, ഈ ഇങ്ങനൊരു വാക്ക് പറയുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പൊതുവെ ആളുകൾ ഒക്കെ ഹണി, സ്വീറ്റി, ബേബി, ഡാർലിംഗ് എന്നൊന്നും വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അങ്ങനെയൊന്നും വിളിക്കുന്നതിൽ ഇപ്പോൾ അങ്ങനെ വിളിക്കുന്നതിനും ഇഷ്ടമുള്ളവരോട് അങ്ങനെ പറയുന്നതിനൊന്നും പിന്നെ തെറ്റുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ചിലരുണ്ട്, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ വസന്തമേ എന്ന് വിളിക്കുമായിരുന്നു എല്ലാവരെയും, പി ആർ പ്രവീൺ, അവൻ അവനങ്ങനെ വിളിക്കുമായിരുന്നു ആളുകളെ. നമ്മളൊക്കെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പറയൂ വസന്തമേ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുക, മാധ്യമപ്രവർത്തകനാണ്. അതേപോലെ തന്നെ അതുകൊണ്ട് അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ വിഷയം അതല്ല. ഇവിടെ വിഷയം എന്ന് പറയുന്നത് വെച്ചാൽ ഈ സൈന്യത്തിനകത്ത് സൈന്യത്തിനകത്ത് ഈ സാം മനേക്ഷായുടെ കൂടെ സ്കൂളിൽ പഠിച്ച ആരെങ്കിലും സൈന്യത്തിൽ കേണറായിട്ടോ ബ്രിഗേഡിയറായിട്ടോ ഉണ്ടെങ്കിൽ ആ മനേക്ഷ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പറ്റില്ല.
കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഈ കമാൻഡിങ് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒന്ന് സൈന്യത്തിലാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ബാക്കിയുള്ള സംവിധാനങ്ങൾക്കകത്ത് ഇപ്പോൾ പോലീസിൽ പോലും അച്ഛൻ സർക്കിൾ ഇൻസ്പെക്ടറോ ഡി വൈ എസ് പി ആയിട്ടിരിക്കുന്ന ആ പ്രദേശത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ട് മകൻ I P S കിട്ടി വന്നു കഴിഞ്ഞാൽ അച്ഛനും മോനൊക്കെ വീട്ടിൽ അവിടെ നിന്ന് സല്യൂട്ട് അടിക്കണം. അതാണ്, അങ്ങനെയാണ് ഇതിൻ്റെ രീതി, കീഴ്വഴക്കങ്ങൾ. ഹയറാർക്കി ഏറ്റവും കൂടുതലുള്ളതാണ് സൈന്യത്തിൽ. സൈന്യത്തിലെങ്ങനെ അങ്ങനെ കയറിയിട്ട് ആ മനേക്ഷ എന്തുണ്ടാ വർത്തമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോർട്ട് മാർഷലിന് വിധേയനാവും, ചിലപ്പോൾ കൊന്നുകളയും, പുറംലോകം അറിയില്ല. അതാണ് അതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു വ്യക്തി, അദ്ദേഹം ഈ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവരുടെ ഔദ്യോഗിക ഓഫീസിൽ വെച്ച് അങ്ങനെ സ്വീറ്റി ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞ് സൊള്ളാനും ഫ്ലർട്ട് ചെയ്യാനും പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. അവരെ വീട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും ആവട്ടെ, ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ വെച്ചിട്ട്, അത് ഔദ്യോഗിക വസതിയാണെങ്കിലും കുഴപ്പമില്ല, ഔദ്യോഗിക വസതിയിൽ ഇതൊന്നും പാടില്ല എന്നില്ലല്ലോ. അത് ജീവിക്കാൻ നമുക്ക് സാധാരണ മനുഷ്യരെല്ലാം ജീവിക്കുന്ന പോലെ ജീവിക്കാനുള്ള സംവിധാനമാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് പുറത്തു വല്ലതും പോയിട്ട് വല്ല ഹോട്ടലിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, രാജ്യത്തിന് പുറത്ത് പോയിട്ടാണെങ്കിലും കുഴപ്പമില്ല. ജനാധിപത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ക്യാബിനിലാണ് ഇത് സംഭവിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം നാലാം തീയതി ഈ പാക് യുദ്ധത്തിൻ്റെ പാക് യുദ്ധത്തിൽ ഇന്ത്യ നേടിയ വിജയത്തിൻ്റെ അൻപതാം വാർഷികമായി ബന്ധപ്പെട്ട് മലയാള മനോരമ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിനകത്ത് വന്നിട്ടുള്ള ലേഖനമാണത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, മലയാള മനോരമയും ഇന്ദിരാഗാന്ധിയുമായിട്ടും നെഹ്റുവുമായിട്ടും രാജീവ് ഗാന്ധിയുമായിട്ടും ഇപ്പോൾ സോണിയാഗാന്ധിയായിട്ടും രാഹുൽ ഗാന്ധിയായിട്ടൊക്കെയുള്ള ബന്ധം നമുക്കറിയാം. കോൺഗ്രസിൻ്റെ അനൗദ്യോഗിക മുഖപത്രം എന്ന രീതിയിൽ തന്നെയാണ് മലയാള മനോരമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായിട്ട്. അങ്ങനെയുള്ള മനോരമ മാമ്മൻ മാപ്പിളയുടെ കാലം തൊട്ട് കോൺഗ്രസുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന, പ്രത്യേകിച്ച് ഈ നെഹ്റു കുടുംബവുമായി ബന്ധം പുലർത്തിയിരുന്ന മനോരമയാണ് ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പരാമർശം നടത്തിയിട്ടുള്ളത്. അത് തെറ്റാണെങ്കിൽ അതിനെക്കുറിച്ച് അവിടെ ഇതെങ്ങനെ പുറത്തു വന്നു അല്ലെങ്കിൽ ആരാണ് ഈ സാക്ഷിയെന്നൊന്നും നമുക്കറിയില്ല. ഭാവനയിൽ വിരിഞ്ഞെഴുതിയതാണെന്നുണ്ടെങ്കിൽ എഡിറ്റോറിയൽ പേജിൽ എഴുതില്ല, അത് കാരണം സൈഡ് സ്റ്റോറി ഒന്നുമല്ല, വേറെ പേജിൽ വന്നതല്ല, എഡിറ്റോറിയൽ പേജിൽ വന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷർ അല്ലെങ്കിൽ സോണിയാഗാന്ധി അവർ കേസ് കൊടുക്കാൻ വേണ്ടി ഡിഫാമേഷൻ കൊടുക്കണ്ടേ മനോരമയ്ക്കെതിരെ? അതാലോചിച്ച് നോക്കുക. എൻ്റെ അടുത്ത് മലയാളത്തിൽ മനോരമയുടെ കോപ്പിയുണ്ട്, അത് ചെയ്തിട്ടില്ല. പിന്നെ ഈ വിളിക്കാനിടയായ പശ്ചാത്തലം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇന്ദിരാഗാന്ധി സാം മനേക്ഷായെ തൻ്റെ ക്യാബിനിലേക്ക് വിളിപ്പിക്കുന്നു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ കിഴക്കൻ പാകിസ്ഥാനും പശ്ചിമ പാകിസ്ഥാനും തമ്മിലുള്ള ഈ പിന്നെ ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിൽ നമ്മൾ ഇടപെട്ടാൽ ഇപ്പോൾ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റിയ അവസരമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം, സജഷൻ അവർ മുന്നോട്ട് വെച്ചു. അത് യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ഇടപെടണം എന്നുള്ളത്. ആ സമയത്ത് നല്ല ബുദ്ധിമാനായ സാമാന്യ പ്രതിഭയായിരുന്ന സാം മനേക്ഷ അദ്ദേഹം പറഞ്ഞു, ഇപ്പം സമയമായിട്ടില്ല, ഇപ്പം ഇതിന് പറ്റിയ സമയമല്ല. കാരണം ഇത് മാർച്ചാണ്, ഇനി ഏപ്രിലും മെയ്യും സമ്മറിൻ്റെ പീക്കിലേക്ക് പോവുകയാണ്. ആ സമയത്ത് കനത്ത ചൂടിൽ ഹിമാലയത്തിലെ മഞ്ഞുമലകൾ ഉരുകി ഇവിടെ പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. സൈനിക മുന്നേറ്റത്തിന് തടസ്സം നിൽക്കും വരും. രണ്ടാമത്തെ കാര്യം, ആ പിന്നെ തെളിഞ്ഞ കാലാവസ്ഥയാവുമ്പോൾ തന്നെ ചൈനയുമായിട്ടുള്ള അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ കുറച്ച് ഫോഴ്സിനെ കുറച്ച് വിഡ്രോ ചെയ്യുകയും അപ്പുറത്തെ യുദ്ധത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പം ഇവിടെ ചൈന കയറി അടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അടുത്ത കാര്യം അദ്ദേഹം പറഞ്ഞു, ഇത് അതിനോടൊപ്പം നോർത്ത് ഇന്ത്യയിലെയും നോർത്ത് ഈസ്റ്റിലെയും ഒക്കെ വിളവെടുപ്പിൻ്റെ കാലഘട്ടമാണത്. വേനലാവുമ്പോൾ അപ്പോൾ ഹാർവസ്റ്റ് സീസണാണ്. അങ്ങനെ ഹാർവസ്റ്റ് സീസൺ ആകുമ്പോൾ ഈ വിളവെടുത്ത ഈ സാധനങ്ങൾ, ഈ ധാന്യങ്ങൾ, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തന്നെ കർഷകർക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് അത് പിന്നെ കൊണ്ടുപോകുന്ന ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഇതുമായിട്ട് ആകെ കൊളാപ്സ്ഡായി പോകും. ആർമിക്കും ലോജിസ്റ്റിക് സംവിധാനം ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഈ ഗുഡ്സ് ട്രെയിനുകളും ബാക്കിയുള്ളതെല്ലാം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് യുദ്ധമേഖലയിൽ ഒന്നുകിൽ യുദ്ധമേഖലയിൽ ആവശ്യത്തിന് വേണ്ട സംവിധാനങ്ങൾ എത്തിക്കാൻ കഴിയാതെ വരും. അതല്ലെങ്കിൽ കർഷകരുടെ സാധനം അവിടെ കെട്ടിക്കിടക്കും, രാജ്യം വലിയ കടുത്ത പ്രതിസന്ധിയിലേക്കും വിലക്കയറ്റത്തിലേക്കും ഒക്കെ പോവും എന്നുള്ളത്. കർഷകരുടെ പിന്നെ ഉൽപ്പന്നങ്ങൾ ചീഞ്ഞു പോവും, അവർക്കും വരുമാനം കിട്ടില്ല, സാധാരണക്കാരന് ഈ സാധനം ഉപഭോക്താക്കൾക്ക് ഇത് കിട്ടാത്ത അവസ്ഥ അവർക്കും ഉണ്ടാവും, വിലക്കയറ്റം ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞു. അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു. അപ്പം അത് അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അത് കഴിഞ്ഞാൽ ജൂൺ മാസമാകുമ്പോൾ മൺസൂൺ തുടങ്ങും. ഈ മൺസൂൺ തുടങ്ങുമ്പോൾ കേരളത്തിലെ സമാനമായ ചില പിന്നെ കാലാവസ്ഥയും ഭൂപ്രകൃതിയൊക്കെയുള്ള ഒരാൾ സ്ഥലം തന്നെയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഒരുപാട് ചതുപ്പുകളുണ്ട്, ഒരുപാട് അനേകം നദികളുണ്ട്. അപ്പോൾ കരമാർഗമുള്ള മുന്നേറ്റത്തിന് മഴക്കാലത്ത് തടസ്സം നിൽക്കും. ടാങ്കാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഈ ചതുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ പ്രശ്നം വരും എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെ വന്ന് അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുന്നേറ്റത്തിന് തടസ്സം നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഇദ്ദേഹത്തോട് പറഞ്ഞു, ടേക്ക് your own time എന്ന് പറഞ്ഞു. ആവശ്യമായ സമയം എടുക്കൂ, സമയമാകുമ്പോൾ എന്നെ അറിയിക്കൂ എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞല്ലോ സമയമായിട്ടില്ല എന്ന്. സത്യത്തിൽ അകത്ത് വന്നിട്ട് വാതിലടച്ച് അത് ശരിയാണെങ്കിൽ വാതിലുള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് സ്വീറ്റി പ്രിയെ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് വേറൊന്നിനുമല്ല പറഞ്ഞേ, യുദ്ധത്തിന് ഇന്ത്യൻ സൈന്യം സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, പിന്നെ അദ്ദേഹവുമായിട്ടുള്ള ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ഒരുപാട് പിന്നെ വിഷയങ്ങളൊക്കെ പിന്നീട് പല കാലഘട്ടത്തിലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും അതൊക്കെ അവൈലബിൾ ആണ് ഡാറ്റാസൊക്കെ. ഒരു കരസേനാ മേധാവിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല, അതിനപ്പുറത്തുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ അതിന് അത്തരം ഫ്ലർട്ടിങ്ങിന്, ശൃംഗാരത്തിന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസ് വേദിയാക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഗോപി കോട്ടമുറിക്കലിനെ സി പി എം പണ്ട് നടപടിയെടുത്തത് വി എസ് അച്യുതാനന്ദൻ വാശി പിടിച്ചിട്ട്, പിന്നെ പിണറായിയുടെ അച്യുതാനന്ദൻ ആരോഗ്യമൊക്കെ നശിച്ചു കഴിഞ്ഞപ്പം പിണറായി അയാളെ പിടിച്ച് കേരള ബാങ്കിൻ്റെ തലപ്പത്തിട്ട് ഇരുത്തി. അന്ന് എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുന്ന സമയത്ത് ഗോപി കോട്ടമുറിക്കൽ അതേ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ജില്ലാ സെക്രട്ടറിയുടെ ക്യാബിനിൽ വെച്ച് ഒരു സ്ത്രീയുമായി വഴിവിട്ട ബന്ധത്തിലേർപ്പെട്ടു എന്നതിൻ്റെ പുറത്താണ് അദ്ദേഹത്തിന് അന്ന് നടപടിയെടുത്തത്. ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുക ചെയ്തത്, സസ്പെൻഡ് ചെയ്യുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പന്ത്രണ്ടിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ പവിത്രമായ ഈ പി എം ഓഫീസ് അതിന് വേദിയായതാണെങ്കിൽ തെറ്റാണെന്ന് ഞാൻ പറയാൻ കാരണം. അടുത്തത്, ഈ M O Mathai M O Mathai എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൊട്ട് അമ്പത്തി ഒമ്പത് വരെ നെഹ്റുവിൻ്റെ സെക്രട്ടറി ആയിരുന്നു എം ഒ മത്തായി. ബഹുഭാഷാ പണ്ഡിതനായിരുന്നു, അതിബുദ്ധിമാനായിരുന്നു. അതുകൊണ്ടാണ് നീണ്ട പതിമൂന്ന് വർഷക്കാലം തൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം പിന്നെ മത്തായി അല്ലാതെ വേറെ ആളെ ആളെ ചൂസ് ചെയ്യാതിരുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ആ സമയത്തും ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തും ഔദ്യോഗിക വസതി തന്നെയാണ് അദ്ദേഹവും ഉണ്ടാവാറുണ്ടായിരുന്നു മിക്കവാറും സമയത്തൊക്കെ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രത്യേക പിന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അതുമായിട്ട് അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം മലയാളിയാണ് എം ഒ മത്തായി. ആ സമയത്ത് തന്നെ ഇന്ദിരയുമായി അടുക്കുന്നു. പന്ത്രണ്ട് വർഷം നീണ്ട പ്രണയമായിരുന്നു അദ്ദേഹത്തിന് ഇന്ദിരയോട്. ആ പന്ത്രണ്ട് വർഷവും അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിൽ മത്തായിയിൽ നിന്ന് ഇന്ദിര ഗർഭിണിയാവുന്നു. ആ ഗർഭം പിന്നീട് അലസിപ്പിക്കുന്നു. ഈ കഥകളെല്ലാം, ഈ വിവരങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനെ മറ്റ് പലരും സാധൂകരിച്ചിട്ടുമുണ്ടത്. അത് ശരിയാണ് എന്ന് പിന്നെ പലരും സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഈ ഇന്ദിരയെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരയുടെ ഇന്ദിരയുടെയും സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ഇന്ദിരയുടെ സ്വകാര്യ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. സ്വകാര്യ സെക്രട്ടറി എന്നതിനപ്പുറത്ത് ഇന്ദിര ഇയാളെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് കൊണ്ടുവച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹം പിന്നീട് മാനസികമായിട്ട് തകരുന്നു. കാരണം ഇന്ദിരയോട് ഇദ്ദേഹത്തിന് ഈ സെക്സിനപ്പുറത്തുള്ള ഒരു പിന്നെ ആത്മാർത്ഥമായ പ്രണയമുണ്ടായിരുന്നു. എന്നാൽ ഇന്ദിരയ്ക്ക് കേവലം ശാരീരികമായ താല്പര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തിരിച്ചറിയുന്ന നിമിഷം ഇദ്ദേഹം ആ ബന്ധത്തിൽ നിന്ന് വല്ലാതെ ഖിന്നനാകുകയാണ്. കാരണം ഒരുപാട് പേരിൽ ഒരാളായിരുന്നു താൻ എന്ന തിരിച്ചറിവ് മത്തായിയെ വേദനിപ്പിച്ചു. അതിനിടയായ സാഹചര്യം, ഒരു ദിവസം സാധാരണഗതിയിൽ മത്തായി പോകാത്ത ഒരു സമയത്ത് യാദൃശ്ചികമായി പെട്ടെന്ന് അദ്ദേഹത്തിന് ഇന്ദിരയുടെ റൂമിലേക്ക് ചെന്നപ്പം, മുന്നറിയിപ്പൊന്നും കൊടുക്കാതെയാണ് പെട്ടെന്ന് ചെന്നപ്പം ഇന്ദിരയും ഇന്ദിരയുടെ യോഗ പരിശീലകനായിരുന്ന ധീരേന്ദ്ര ബ്രഹ്മചാരിയും തമ്മിൽ ഉള്ള ലൈംഗിക ബന്ധത്തിൻ്റെ കാഴ്ചകൾക്ക് അദ്ദേഹത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. അത് സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രണയം, അദ്ദേഹത്തിൻ്റെ മുമ്പിലൊരു വലിയ വിഗ്രഹം ഉടഞ്ഞു വീഴുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം പിന്നീട് ഒരു പുസ്തകം എഴുതി, Reminiscences of Nehru age എന്ന് പറഞ്ഞിട്ട്, നെഹ്റുവിയൻ കാലഘട്ടത്തിൻ്റെ സ്മൃതികൾ ആണ് അത് മലയാളീകരിക്കുമ്പോൾ. ആ പിന്നെ നെഹ്റുവിനെ കുറിച്ചൊക്കെ കുറേ നന്നാക്കി പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഷീ എന്ന് പറയുന്ന ഒരധ്യായം ഉണ്ടായിരുന്നു, അവൾ. ആ അവൾ എന്ന് പറയുന്നത് ഇന്ദിരയെക്കുറിച്ചാണ്. ഇന്ദിരയുടെ അംഗലാവണ്യത്തെ വരെ പ്രകീർത്തിച്ചുകൊണ്ടും അവർ തമ്മിലുള്ള തീവ്രമായ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം അതിനകത്ത് വളരെയധികം പ്രതിരോധിക്കുന്നുണ്ട്, പിന്നെ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷേ ആ പുസ്തകം ഇന്ത്യയിൽ നിരോധിച്ചു. ഈ പുസ്തകം നിരോധിക്കുക മാത്രമല്ല, പ്രസാധകരുമായി പ്രസാധകരെ സ്വാധീനിച്ച് ഷീ എന്ന ചാപ്റ്റർ എടുത്തു കളയിപ്പിച്ചു അതിൽ നിന്ന്. ഇന്ത്യയിലെ പുസ്തകം ബാൻ ചെയ്തു. പക്ഷേ ഇന്ത്യയിൽ പുസ്തകം ബാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് പുസ്തകം കിട്ടണമെന്നുണ്ടെങ്കിൽ കിട്ടുമല്ലോ. സാത്താനിക് വേഴ്സസ് നിരോധിച്ചിട്ടുണ്ട്. അതാണെങ്കിലും Remini Reminiscences of Nehru age എന്നുള്ള പുസ്തകമാണെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് കാനഡയിലോ ഓസ്ട്രേലിയയിലോ പിന്നെ സ്വിറ്റ്സർലൻഡിലോ അമേരിക്കയിലോ യു കെയിലോ ഒക്കെയുള്ള ആൾക്കാരോട് അവരോടത് അവർക്ക് അത് പിന്നെ അതെല്ലാം ഇതിൻ്റെ പി ഡി എഫ് തന്നെ കിട്ടും, ഡൗൺലോഡ് ചെയ്യാൻ, പൈസ കൊടുത്ത് മേടിക്കണ്ട. ഇല്ലെങ്കിൽ പിന്നെ ഓൺലൈൻ ഡെലിവറിക്ക് ഇപ്പോൾ പിന്നെ പബ്ലിഷേഴ്സിൻ്റെ അടുത്തുനിന്ന് സാധനം മേടിക്കാൻ കിട്ടും. എന്നിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കസ്റ്റംസുകാർ സ്കാൻ ചെയ്യുമ്പോൾ ഇതൊന്നും പിടിക്കൊന്നുമില്ല, ഇത് പുസ്തകമൊന്നും ആരും നോക്കുകയൊന്നുമില്ല. പല സ്വർണ്ണ കിരണോ ബാക്കിയുള്ള ലഹരി പദാർത്ഥമൊക്കെ ഉണ്ടെങ്കിലാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഇവിടെ കിട്ടണമെന്ന് വെച്ചാൽ കിട്ടും, പക്ഷേ അത് നിയമവിരുദ്ധമാണ്. ഈ മെയിലാണെങ്കിൽ അവർക്ക് അയച്ചു തരാൻ പറ്റും, ഈസി ആയിട്ട് നമുക്കിതൊക്കെ കിട്ടും. ഇന്ന് ലോകത്തെ എന്താ എവിടെ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും നമുക്ക് കിട്ടാനുള്ള സംവിധാനങ്ങളുണ്ട്. ഓക്കെ, ഇവിടെ കൊക്കൈനും ഹെറോയിനും വരെ കിട്ടുന്നു. പിന്നെ ഒരു ബുക്ക്, സൗദി അറേബ്യയിലെ മദ്യം നിരോധിച്ചിട്ടുള്ളതാണ്. അവിടെ മദ്യപിക്കുന്ന എല്ലാ മലയാളികളും വെള്ളിയാഴ്ച ദിവസമെങ്കിലും മദ്യപിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഇദ്ദേഹം ഈ അയൺ ലേഡി എന്നൊക്കെ പറയുമ്പം, അയൺ ലേഡി അല്ലെങ്കിൽ ഉരുക്ക് വനിത, അതേപോലെ ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു വിഷയത്തിൽ വളരെ അവരുടെ ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. അവർക്ക് പലരുമായി ഒരേ സമയത്ത് പലരുമായി ബന്ധമുണ്ടായിരുന്നു. ആത്മാർത്ഥതയൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല, ശാരീരിക ആവശ്യം മാത്രമായിരുന്നു അതിനകത്ത്. അതായത് ഒരു പറച്ചിൽ കേട്ടാൽ തോന്നുക, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു കോൾ വന്നിരുന്നു, കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇന്ദിര ഒരു നിംഫോമാനിയാക്കായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനകത്തും ഇത് ഞാൻ പറയുമ്പോൾ ഞാനല്ല ഇത് പറഞ്ഞിട്ടുള്ളത്, കാരണം ഇത് പ്രണയമായിരുന്നില്ല, കാമമായിരുന്നു ഇത് എന്ന് പറയുന്നത് ഞാനല്ല. രാഷ്ട്രദീപിക ഓൺലൈൻ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് നാലാം തീയതി പ്രസിദ്ധീകരിച്ചതാണത് ഓൺലൈനിൽ. ഇപ്പോഴും അവരത് അവിടെ കിടക്കുന്നുണ്ട് ആ സാധനം. ഇത് അവരതിന് പിന്നെ കോട്ട് ചെയ്തിരിക്കുന്നത്, കടപ്പാട് വെച്ചിരിക്കുന്നത് പോസ്റ്റ് കാർഡ് ന്യൂസിനാണ്. പോസ്റ്റ് കാർഡ് ന്യൂസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇവരെന്തായാലും ഇപ്പം ധീരേന്ദ്ര ബ്രഹ്മചാരിക്കോ സാം മനേക്ഷായിക്കോ ഇന്ദിരാഗാന്ധിക്കോ എം ഒ മത്തായിക്കോ ഒന്നും വന്നിട്ട് ഇതിനെക്കുറിച്ച് വിശദീകരണം തരാൻ പറ്റില്ല. പക്ഷേ ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ ന്യൂസ് പോർട്ടലുകൾക്കെതിരെ എന്തുകൊണ്ട് കോൺഗ്രസ്, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി കേസിന് പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഓക്കെ, അടുത്തത് ഈ ജീവചരിത്രകാരനായിട്ടുള്ള നെഹ്റുവിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ള സർവേപ്പള്ളി ഗോപാൽ, ജീവചരിത്രകാരനായിരുന്നു സർവേപ്പള്ളി ഗോപാൽ, ഈ ഷീ എന്ന അധ്യായം അത് അതിൽ പിന്നെ കെട്ടുകഥയല്ല, അതിൽ സത്യത്തിൻ്റെ അംശങ്ങളാണുള്ളതെന്ന് അദ്ദേഹവും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ചരിത്രകാരനായിട്ടുള്ള ബി കെ നെഹ്റുവും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പം മേനകാ ഗാന്ധി പലപ്പോഴും ഇന്ദിരാഗാന്ധിക്കെതിരെ ഇത്തരമുള്ള പരാമർശങ്ങളും സൂചനകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേനകാ ഗാന്ധി ഈ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച്. ഇദ്ദേഹം ഇവരുടെ അടുക്കളക്കാരനായിരുന്ന രാജ്യത്തെ അറിയപ്പെട്ട പിന്നെ പത്രപ്രവർത്തകനായിരുന്ന ഗുശ്വന്ത് സിംഗും ഇന്ദിരയെക്കുറിച്ച് കുറേ കാര്യങ്ങളും കഥകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബി കെ നെഹ്റുവും അതേപോലെ തന്നെ സർവപ്പള്ളി ഗോപാലും പോലെയുള്ളവർ ഇതിനകത്ത് ആധികാരികതയുണ്ട്, ഇതിനകത്ത് സത്യത്തിന് അംശമാണ് കൂടുതലുള്ളത്, പിന്നെ എം എം മത്തായി പറഞ്ഞത് വിശ്വസിയ വിശ്വാസയോഗ്യമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അവർ തന്നെ. ആ പിന്നെ അത് പറഞ്ഞിട്ടുള്ളത് ആ ഇത് ഇവർ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞെന്നും അവരെ സാക്ഷ്യപ്പെടുത്തിയെന്നും ഇന്ദിരയുടെ കഥകളും എം ഒ മത്തായി എഴുതിയ പുസ്തകവും യാഥാർത്ഥ്യമാണെന്നും പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനാറിലെ മാധ്യമ ദിനപത്രമാണ്. അത് അതുപോലെ അടുത്ത് അവൈലബിളാണ്. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കണമല്ലോ, നമ്മൾ സാധനമില്ലാതെ നമ്മൾ മെറ്റീരിയൽസ് ഇല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി അടുത്തത് ഈ ഇപ്പം ഈ ഇന്ത്യ പിന്നെ നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിലും അതേപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലും മാത്രമല്ല ബി ബി സിയിൽ വരെ പ്രവർത്തിച്ചിട്ടുള്ള രാജ്യത്തെ അറിയപ്പെടുന്ന പത്രപ്രവർത്തകയായിട്ടുള്ള, അറുപത് വയസ്സുണ്ട് പത്രപ്രവർത്തകയായിട്ടുള്ള ബംഗാളിയായിട്ടുള്ള സാഗരിക ഘോഷ്. സാഗരിക ഘോഷ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ രാജ്യസഭാംഗമാണ്, ബംഗാളിൽ നിന്നുള്ള എം പിയാണ്. ആ സാഗരിക ഘോഷ് എഴുതിയ പുസ്തകമാണ് ഈ Indira India's most powerful prime powerful prime minister. Indira ഇന്ത്യയിലെ ഏറ്റവും ശക്തിയായ പവറുണ്ടായിരുന്ന പിന്നെ ഓ പിന്നെയും കൂടുതൽ വരുന്നു പ്രൈം മിനിസ്റ്റർ ആയിരുന്നു എന്ന് പോസിറ്റീവായിട്ട് ഉള്ള തലക്കെട്ട് കൊടുത്തെങ്കിലും അതിനകത്തും അവർ പറയുന്നത് ഈ സാധനം മത്തായി ആയിരുന്നു ശരി എന്നാണ് പറയുന്നത്. മത്തായി പറഞ്ഞത് ശരിയാണ്, മത്തായിയുടെ കഥകൾക്കകത്തുള്ളത് പിന്നെ വസ്തുത വാസ്തവ വിരുദ്ധമല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് സാഗരിക ഘോഷ് ഒരുപാട് റിസർച്ച് നടത്തിയിട്ട് ഇന്ദിരയെക്കുറിച്ചെല്ലാം ഇന്ദിരയുടെ എല്ലാ ഗുണങ്ങളും പറയുമ്പോൾ ഇന്ദിരയ്ക്ക് ഇങ്ങനെയൊരു ബലഹീനത ഉണ്ടായിരുന്നു, ഇങ്ങനെ ദൗർബല്യം ഉണ്ടായിരുന്നു, ഒരു പിന്നെ അമിത ലൈംഗിക ദാഹമുണ്ടായിരുന്നു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും എനിക്ക് പറയാനുള്ളൂ. അത് പിന്നെ അത് ഇപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് അവർ രാജ്യസഭാ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ സാഗരിക ഘോഷ് പറയുന്നു, മനോരമ പറയുന്നു, മാധ്യമ ദിനപത്രം പറയുന്നു, രാഷ്ട്രദീപിക പറയുന്നു, പോസ്റ്റ് കാർഡ് ന്യൂസ് പറയുന്നു, ഇവരെല്ലാവരും പറയുന്നു, സാഗരിക ഘോഷിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, അവരെ തന്നെ എം പി ആയിട്ടുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ഇതൊക്കെ പറയുമ്പം ഇത് തെറ്റാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടിയായിട്ട് പോവുകയും ഒക്കെയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അല്ലാത്ത കാലത്തോളം ഇത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ ഓരോ ഇന്ത്യക്കാരനും അവകാശമുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ ആരാധകർ എന്നെ സ്റ്റോറിയുടെ അടിയിൽ വന്നിട്ട് തെറി വിളിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് യാഥാർത്ഥ്യമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് ഞാനല്ല, സമകാലികരായിരുന്ന ആളുകൾ, അവരുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആളുകൾ, അവരെക്കുറിച്ച് അവരുടെ ജീവചരിത്രങ്ങളിൽ റിസർച്ച് നടത്തിയ ആളുകൾ, അവരുടെ തന്നെ സ്വന്തം പിന്നെ മരുമകൾ ഒക്കെയാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ദിര പിന്നെ അത്ര വിശുദ്ധയല്ല എന്ന് നമുക്കല്ലാതെ തന്നെ അറിയാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇന്ദിരയ്ക്ക് നമ്മൾ കാണാത്ത ഇങ്ങനത്തെ ഒരു മുഖമുണ്ട്. ഞാനത് മുമ്പ് വേറെ ചാനലൊക്കെ ചെയ്ത അതേ കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ എന്നാലും ഞാനിതിവിടെ എൻ്റെ പ്രേക്ഷകർ മുമ്പ് അത് ശ്രദ്ധിച്ചിട്ടില്ലാത്തവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടത് പങ്കുവെക്കുന്നു.